ക്ലിക്ക് ആ ക്ലിക്കിലൊന്ന് ചെയ്താൽ മതി.
ക്ലിക്കുന്നുണ്ട്. Yes.
Buy now, buy now ചെയ്താൽ.
Okay. ആ 50,000 രൂപയ്ക്കാണ് ടീ വാങ്ങിയേക്കണേ. Thank you very much. അബ്ദുറഹീമിന്റെ ജീവിതത്തിലേക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു വഴിത്തിരിവാൻ വേണ്ടി ആദ്യത്തെ വലിയൊരു സംഭാവനയാണ്. ഐഷ ഒരു കൊച്ചു കുടുക്കയില് ദിവസേന ചെറിയ ചെറിയ പൈസ ഇട്ട് പൈസ ഇട്ട് സ്വരൂപിച്ച കുടുക്ക പൊട്ടിച്ചിട്ട് ഈ പൈസ തരാൻ വന്നിരിക്കുകയാണ്. എത്ര വയസ്സ്? 5 വയസ്സുകാരി. ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് അക്കൗണ്ടിലേക്ക് ഇടുക. 4,000. 4,000. ഇവിടെ ഇവരുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ ഇവര് വന്ന് ഇത് തരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. എന്താ പേര്? സോഫിയ. ഞങ്ങൾ പൈസയായിട്ട് സ്വീകരിക്കുന്നില്ല, സ്വർണവും സ്വീകരിക്കുന്ന. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഇത് വിറ്റിട്ട് ആ പൈസ ആരെങ്കിലും അബ്ദുറഹീമിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുക. ഇനി എനിക്ക് രണ്ടാമത്തെ ദൗത്യത്തിലേക്കാണ് കടക്കേണ്ടത്. അബ്ദുൾ റഹീമിനെ രക്ഷിച്ചിവിടെ കൊണ്ടുവന്നിട്ട് കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. അപ്പൊ ഒരു ജോലി കൊടുക്കാന്നാണ് ഞാൻ ആദ്യം തീരുമാനിച്ചത്. അപ്പൊ ഇവിടെ വരുമ്പോ കുറയ്ക്കേണ്ട, രാജകീയമായിട്ട് തന്നെ റോൾസ് റോയ്സിലെ ഡ്രൈവറാക്കാന്ന് വിചാരിച്ചു. പിന്നെ തോന്നി അത് വേണ്ട. നമ്മൾ ഈ മാസം അവസാനം ലോഞ്ച് ചെയ്യാൻ വെച്ച Boche tea lucky draw ticket challenge ഒന്ന് വെച്ചാൽ, 16-നല്ലേ തൂക്കിക്കൊല്ലണേ, അപ്പൊ 15-ന് വെച്ചാൽ നല്ല കളക്ഷൻ കിട്ടും. അപ്പൊ ഒരു 5-6 കോടി രൂപയുടെ കുറവ് വരുന്നുള്ളൊരു ധാരണയാണ് നമുക്കുണ്ടായിരുന്നത് കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ. അതുകൊണ്ട് 15-ന് അങ്ങനെ ഒരു ചാലഞ്ച് വെച്ചു. പൈസ തികയാണ്ട് വന്നാൽ ആ ഫണ്ടും കൂടി എടുത്തിട്ട് ഇതിലേക്ക് ഇടാലോ. എന്തായാലും ഇനി അബ്ദുൾ റഹീമിനെ കൊല്ലാൻ കൊടുക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. അത് ഇനി എത്ര കോടിയായാലും ഇട്ടിട്ട് ബാക്കി. അങ്ങനെയാണ് അത് ആ ചാലഞ്ച് ഡിക്ലെയർ ചെയ്തത്.
നമസ്കാരം, ഇതാണ് Boche ടീ പാക്കറ്റ്. ഇതിങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണുള്ളത്. താഴെ ഭാഗം ടീ പൗഡറാണ്, മേൽഭാഗത്താണ് നമ്മുടെ ടിക്കറ്റ് ഉള്ളത്. സോ ഇത് പീൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂപ്പൺ കിട്ടും. ഈ കൂപ്പണിൽ നിങ്ങൾക്ക് സ്കാനർ യൂസ് ചെയ്തിട്ട്, ഗൂഗിളിൽ സ്കാനർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്താൻ സാധിക്കും. വെബ്സൈറ്റിൽ നമ്മുടെ ഫോൺ നമ്പർ, പേര്, അതേപോലെ ഈ താഴെ കാണുന്ന കൂപ്പൺ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റർ ആവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നതാണ്. ഓക്കെ, ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ഐക്കൻ്റെ തൊട്ടപ്പുറത്ത് ക്യാമറ ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ക്യാമറ ഓപ്പൺ ആവും. ക്യാമറ നേരെ QR കോഡിൽ പ്ലേസ് ചെയ്യുക. നമ്മുടെ വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് ലഭിക്കും. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്തുന്നതാണ്. Boche ടീൻ്റെ വെബ്സൈറ്റിലേക്ക് എത്തിയതിന് ശേഷം നിങ്ങളുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്യുക. തൊട്ട് താഴെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ കൂപ്പണിൽ കൊടുത്തിരിക്കുന്ന കൂപ്പൺ കോഡ് കാണാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കൂപ്പൺ കോഡ് തെറ്റാതെ ആ കോളത്തിൽ ടൈപ്പ് ചെയ്യുക.
അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോപ്പപ്പ് സ്ക്രീൻ കാണാം, എൻട്രി സബ്മിറ്റഡ് സക്സസ്ഫുള്ളി. അതിന് ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ലഭിച്ചിട്ടുണ്ടാവും Boche ടീൻ്റെ സൈഡിൽ നിന്ന്. അതിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിലേക്കുള്ള ലിങ്കും അതേ പ്രകാരം നിങ്ങളുടെ ടിക്കറ്റ് നമ്പറും കൊടുത്തിരിക്കുന്നതാണ്. Okay, thank you.